ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ നയിക്കും. കർത്താവിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, തൻ്റെ 92 വർഷക്കാലം നീണ്ട ജീവിതത്തിലൂടെ മലങ്കര സഭയെ ധന്യമാക്കിയ ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഗീവർഗീസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായുടെ മൂന്നാം ഓർമ്മ പെരുന്നാളിലേക്ക് നാം സഭയായി കടന്നു വരികയാണല്ലോ. തൻ്റെ ജീവിതകാലത്ത് തന്നെ ഏൽപ്പിച്ച എല്ലാ ശുശ്രൂഷകളെയും ഏറെ ഭംഗിയായി നിർവഹിച്ച ഉത്തമനായ കാര്യദർശിയായിരുന്നു അഭിവന്ദ്യ പിതാവെന്നത് നമുക്കേവർക്കും നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യമാണ്. 66 വർഷക്കാലം തൻ്റെ ശ്രേഷ്ഠമായ പൗരോഹിത്യത്തിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ ശുശ്രൂഷിച്ച് ധന്യമാക്കിയ ആ പാവന പിതാവിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ നമുക്ക് അർപ്പിക്കാം. അഭിവന്ദ്യ ഗീവർഗീസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായെ പറ്റി നാം ചിന്തിക്കുമ്പോൾ അനേക ഗുണവിശേഷങ്ങൾ അദ്ദേഹത്തെപ്പറ്റി നമുക്ക് പറയുവാൻ സാധിക്കും. എങ്കിലും അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന നിരവധിയായ സവിശേഷതകളിൽ ചിലതിനെപ്പറ്റി മാത്രം പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചെറുപ്പകാലങ്ങളിൽ കണ്ട അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ തിമോത്തിയോസ് തിരുമേനിയുടെ മുഖം അന്ന് സഭയിൽ ഇത്രയധികം തിരുമേനിമാർ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ സഭയുടെ മുഖമായിട്ട് നാം തിരുവല്ലായിൽ കണ്ടിരുന്നത് അഭിവന്ദ്യ ഗീവർഗീസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായുടെ മുഖമായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ കടന്നു വരിക അദ്ദേഹം ഒരു ജെന്റിൽമാൻ ആയിരുന്നു എന്നുള്ളതാണ്. ആരാണ് ഒരു ജെന്റിൽമാൻ എന്നതിന് കാർഡിനൽ ന്യൂമാൻ പറയുന്നത് ഇപ്രകാരമാണ്: ശാന്തശീലം, തുറവി, വിനയം, മറ്റുള്ളവരെ അവരുടെ ആശയങ്ങളെയും ഒക്കെ സ്വീകരിക്കാൻ ഉൾക്കൊള്ളുവാനുമുള്ള മനസ്സ്, അതുപോലെ തന്നെ കുലീനത, ഇതൊക്കെയാണ് ഒരു ജെന്റിൽമാൻ എന്നതിന് ഉദാഹരണമായിട്ട് കാർഡിനൽ ന്യൂമൻ പറയുക. ഈ അർത്ഥത്തിൽ അഭിവന്ദ്യ ഗീവർഗീസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായെ ഒരു ജെന്റിൽമാൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. തൻ്റെ ജീവിതകാലത്ത് ഈ പറഞ്ഞ എല്ലാ സവിശേഷതകളും അദ്ദേഹം പുലർത്തിയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അരങ്ങിലെത്താത്ത ആചാര്യൻ എന്നാണ് അദ്ദേഹത്തെ പറ്റി ആളുകൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത്. തൻ്റെ ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ഏത് പദവി അലങ്കരിക്കുമ്പോഴും അതിൻ്റെ ഒന്നും മഹത്വം അന്വേഷിക്കാതെ എല്ലാം സഭയുടെ നന്മയ്ക്കായിട്ട് ശുശ്രൂഷയായിട്ട് സമർപ്പിച്ച ആ വന്യപിതാവിനെ നാം പ്രത്യേകമായിട്ട് ഓർക്കുമ്പോൾ അദ്ദേഹത്തെപ്പറ്റി, അദ്ദേഹത്തിൻ്റെ നയത്തെപ്പറ്റി അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്: അധ്വാനം എനിക്ക്, അനുഗ്രഹം സഭയ്ക്ക്, മഹത്വം ദൈവത്തിന്. എല്ലാം ദൈവമഹത്വത്തിനായിട്ടും സഭയുടെ നന്മയ്ക്കായിട്ടും സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ടും അദ്ദേഹം സമർപ്പിച്ചു എന്നതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഈ നയം തന്നെ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് അഭിവന്ദ്യ തിരുമേനിയെ പറ്റി നാം ചിന്തിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വൈദികനായിരുന്നപ്പോഴും അതിരൂപതയുടെ അധ്യക്ഷനായിരുന്നപ്പോഴും ദീർഘസമയം അരമന ചാപ്പലിൽ പ്രാർത്ഥിച്ചിരുന്ന അദ്ദേഹത്തെപ്പറ്റി വൈദികരും സെമിനാരി വിദ്യാർത്ഥികളുമൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് നമുക്കറിയാം. എല്ലാ യാമപ്രാർത്ഥനകളും മുടക്കം കൂടാതെ നിർവഹിച്ചിരുന്ന അഭിവന്ദ്യ തിരുമേനി എവിടെയെങ്കിലുമൊക്കെ യാത്രയാകുമ്പോൾ, യാത്രക്കിറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് മാത്രം അരമനയിൽ നിന്നും ഇറങ്ങുന്ന ഒരു തിരുമേനി. ഇതൊക്കെയാണ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ തിമോത്തിയോസ് തിരുമേനിയെ പറ്റിയുള്ള നല്ല ഓർമ്മകൾ. അഭിവന്ദ്യ പിതാവ് രൂപതയുടെ സങ്കീർണമായ വിഷമഘട്ടങ്ങളിലൊക്കെ മറ്റുള്ളവരോട് ഇപ്രകാരം പറയുമായിരുന്നു: എല്ലാം ദൈവം നടത്തിക്കൊള്ളും, ദൈവത്തിൽ പൂർണ്ണമായ ശ്രേഷ്ഠനായ ഇടയശ്രേഷ്ഠൻ. അദ്ദേഹം തൻ്റെ മേൽപ്പെട്ട ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചപ്പോൾ ആപ്തവാക്യമായി തിരഞ്ഞെടുത്തത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യമായിരുന്നു. നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. കർത്താവിനോട് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഈ വാക്യം അത്ഭുതകരമായ ഒരു മീൻപിടുത്തത്തിലേക്ക് പത്രോസിനെയും ശിഷ്യ സമൂഹത്തെയും നയിച്ചു എന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ തിമോത്തിയോസ് തിരുമേനിയുടെ ഭരണകാലഘട്ടം തിരുവല്ല അതിരൂപതയിൽ അതിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന അനുഗ്രഹങ്ങളുടെ ഒരു വലിയ പെരുമഴക്കാലമായിരുന്നുവെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായിരുന്നു അഭിനന്ദനായ തിരുമേനി. ജപമാല ഒരിക്കൽ പോലും അദ്ദേഹം മുടക്കിയിരുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയോടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി സഭയ്ക്ക് കൂടുതലായ നന്മകൾ നേടിക്കൊടുക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചിരുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് കരുതലിൻ്റെ ഒരു അജപാലകനായിട്ടാണ് അഭിനന്ദ തിരുമേനിയെ സമൂഹം കാണുക. അഭിനന്ദ തിരുമേനി വൈദികനായിരുന്നപ്പോഴും മെത്രാനായിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ളതായ ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തെ സാധാരണക്കാരായ മനുഷ്യർ ഓർമ്മിക്കുന്നത് പാവങ്ങളുടെ പക്ഷം ചേർന്ന ഒരിടയൻ എന്നുള്ള നിലയിലാണ്. അനേകം പാവപ്പെട്ടവർക്ക് തൻ്റെ സമ്പാദ്യവും തനിക്ക് ലഭിച്ചിരുന്നതുമെല്ലാം നൽകി അവരെ ഉദ്ധരിച്ചിരുന്ന അഭിനന്ദനായ പിതാവിനെ നാം നന്ദിയോടുകൂടി ഈ സമയത്ത് ഓർക്കുകയാണ്. ഉന്നത ശീർഷനായിരുന്ന അദ്ദേഹത്തിൻ്റെ വലിപ്പത്തിൻ്റെ, ശരീരത്തിൻ്റെ വലിപ്പത്തിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വലിയൊരു മനസ്സുമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നാം മനസ്സിലാക്കുക. തനിക്ക് കിട്ടിയിരുന്നതൊക്കെ അതെത്രയാണെന്ന് പോലും തുറന്നു നോക്കാതെ പാവപ്പെട്ടവർക്ക് വേണ്ടി കൈ അയഞ്ഞ് സഹായിച്ചിരുന്ന, നൽകിയിരുന്ന അഭിനന്ദ തിരുമേനിയെ നമുക്കൊരിക്കലും മറക്കാനായിട്ട് സാധിക്കത്തില്ല. നാലാമതായിട്ട് ആരാധനക്രമകാര്യങ്ങളിൽ നിഷ്ഠയുണ്ടായിരുന്ന ഒരു ഇടയശ്രേഷ്ഠനായിരുന്നു അഭിനന്ദനായ തിമോത്തിയോസ് തിരുമേനി. യാക്കോബായ കുടുംബത്തിൽ ഒരു വൈദികന്റെ മകനായി ജനിച്ച അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ ആരാധനക്രമവിധികളും സുറിയാനി ഭാഷയിലുള്ള പാണ്ഡിത്യവും നേടിയിരുന്നു എന്നുള്ളത് ചരിത്രം നമ്മോട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ നിഷ്ഠയോടുകൂടി ആരാധനക്രമവിധികൾ നടപ്പിലാക്കുന്നതിനും സഭയിൽ അതിൻ്റെ ഐക്യരൂപം വരുത്തുന്നതിനുമൊക്കെ അഭിനന്ദ തിരുമേനി നൽകിയിട്ടുള്ള സംഭാവനകൾ മലങ്കര സഭയ്ക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കത്തില്ല. 1988 മുതൽ 2003 വരെയുള്ള അഭിനന്ദ പിതാവിൻ്റെ ശുശ്രൂഷ കാലയളവിൽ ആ കാലഘട്ടം മുഴുവനും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ലിറ്റർജിക്കൽ കമ്മീഷന്റെ ചെയർമാനായിട്ട് അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രസ്താവ്യമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, അതിശ്രേഷ്ഠനായ അനിതര സാധാരണമായ ജീവിതത്തിലൂടെയും മാതൃകയിലൂടെയും നമുക്ക് വലിയ പ്രചോദനമായി തീർന്ന അഭിനന്ദനായ ഗീവർഗീസ് മാർ തിമോത്തിയോസ് തിരുമേനിയുടെ ഈ മൂന്നാം ഓർമ്മ പെരുന്നാളിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അടുത്തനുകരിക്കുവാനും അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന നന്മകളെ സ്വീകരിക്കുവാനും സഭയായി നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം.
66 വർഷക്കാലം നീണ്ട പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ, അതിൽ തന്നെ 31 വർഷക്കാലം ശ്രേഷ്ഠാചാര്യനെടുത്ത ശുശ്രൂഷയും 15 വർഷക്കാലം തിരുവല്ല അതിഭദ്രാസനത്തിന് ഇടയൻ എന്നുള്ള ശുശ്രൂഷയും അതേ തുടർന്നുള്ള 16 വർഷക്കാലം വളരെ പ്രാർത്ഥനയോടും സഹനത്തോടും കൂടെയുള്ള വിശ്രമ ജീവിതവും എല്ലാം അദ്ദേഹത്തെ വേറിട്ട മെത്രാപ്പൊലീത്തയാക്കി തീർത്തു എന്നതിൽ സംശയമില്ല. മലങ്കര സഭയിൽ ഇങ്ങനെയൊരു വ്യത്യസ്തനായ തിരുമേനി മറ്റാരും ഇല്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ ഒത്തിരി അധികമാണ്. പ്രധാനമായിട്ടും മേൽപ്പട്ടക്കാരുടെ മേൽപ്പട്ടക്കാരനെന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ കാതോലിക്ക ബാവ ഉൾപ്പെടെ 6 മെത്രാന്മാരുടെ ഗുരുശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. 18 വർഷക്കാലം തിരുവല്ല മൈനർ സെമിനാരിയുടെ റെക്ടറായിട്ട്, നിരവധി ഇടവകകളിൽ ആടുകളുടെ ഗന്ധമുള്ള ഇടയനായിട്ട്, അതോടൊപ്പം തന്നെ സഭയുടെ പ്രധാനപ്പെട്ട ചുമതലകളിൽ രൂപതയുടെ പ്രൊക്കുറേറ്ററായി, വികാരി ജനറലായി, രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി ഒക്കെ ശുശ്രൂഷ നടത്തിയത് ഈ അവസരത്തിൽ സഭയെ അദ്ദേഹം എത്രത്തോളം ബലപ്പെടുത്തി എന്നതിൻ്റെ തെളിവുകളാണ്. അഭിനന്ദനായ അത്തനാസ്യോസ് തിരുമേനിയുടെ വിയോഗത്തെ തുടർന്ന് പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തെ തിരുവല്ല രൂപതയുടെ സാന്നിധ്യം ഏൽപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചപ്പോഴും വിനയാന്വിതനായി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി അദ്ദേഹം മറ്റൊരു യോഗ്യനായ വ്യക്തിക്ക് അത് നൽകിക്കൊള്ളൂ എന്ന് പറഞ്ഞത് ഇന്നും വലിയൊരു വെല്ലുവിളിയായി ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. ദൈവത്തിന്റെ നിയോഗം അദ്ദേഹത്തെ വീണ്ടും അഭിനന്ദ യൂഹാനോൻ തിരുമേനിയുടെ ആകസ്മികമായ നിര്യാണത്തെ തുടർന്ന് തിരുവല്ല അതിരൂപതയുടെ അഞ്ചാമത്തെ മെത്രാപ്പൊലിത്ത എന്ന വലിയ സ്ഥാനത്തേക്ക് വീണ്ടും വിളിച്ചടുപ്പിച്ചപ്പോൾ വിനയാന്വിതനായി പ്രാർത്ഥനാപൂർവം നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാമെന്ന വചനവുമേന്തി അദ്ദേഹം ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങി തിരിച്ചത് വലിയ ചരിത്രമായിട്ട് തീർന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ സ്വർഗീയ മധ്യസ്ഥം ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. നമ്മുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ച് കാലം ചെയ്ത പിതാക്കന്മാരൊക്കെ വിശുദ്ധരാണെന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യവും വിശ്വാസവും. നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ പുണ്യദാതന്റെ മധ്യസ്ഥം തേടിക്കൊണ്ട് ഈ മൂന്നാം ദുക്റാന പെരുന്നാളിനായിട്ട് നമുക്ക് സഭയായി ഒരുങ്ങാം. ദൈവം അഭിനന്ദ പിതാവിന്റെ മധ്യസ്ഥതയിലൂടെ നമ്മെയും നമ്മുടെ സഭയെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധ മദ്ബഹ സമാധാനത്തോടെ വസിക്കുക.